ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെയും സംസാരം കേട്ടതിന് ശേഷം അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുവാൻ എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും ജനങ്ങളെ കേൾക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാന്യരായ നേതാക്കൾ ഇത്തരത്തിലുള്ള ഒരു അരങ്ങ് സംഘടിപ്പിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും ഞാൻ അതൊക്കെ താൽക്കാലികമായി മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ പെട്ടെന്ന് നമ്മുടെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടി മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ കാരണം, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയുമായി അതോടൊരുമിച്ച് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചില അപാകതകൾ വളരെയധികം എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ എന്നെ പരിചയപ്പെടുത്തിയ പോലെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ. കാരണം അങ്ങനെയല്ല കോൺഗ്രസിന്റെ ചരിത്രം എന്നും കോൺഗ്രസ് ആ രീതിയിലല്ല മുന്നോട്ട് പോകേണ്ടത് എന്നും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ബാക്കി നാളേക്ക് ബാക്കി വെക്കുവാൻ എന്താണുള്ളത് എന്ന് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണത്. അതുകൊണ്ടുകൂടിയാണ് നമുക്കെല്ലാവർക്കും ഏറ്റവും എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ചില കാര്യങ്ങൾ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില അപാകതകൾ ബഹുമാനപ്പെട്ട K P C C president ഇരിക്കുന്ന വേദിയിൽ ഉള്ള എല്ലാ പ്രമുഖ നേതാക്കളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരു നിസാരമായ കാര്യമായിട്ടാണെങ്കിൽ ആണെങ്കിൽ പോലും, പക്ഷെ അതൊരു നിസാര കാര്യമല്ല എന്ന് എഴുത്തുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുകയാണ്. കാരണം കോൺഗ്രസിന്റെ ചരിത്രം അങ്ങനെയുള്ള ഒന്നല്ല. കോൺഗ്രസ് എക്കാ എക്കാലത്തും സാംസ്കാരിക മേഖലയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഞാനതിന്റെ ചരിത്രത്തിലേക്കൊന്നും കടന്നു പോകുന്ന കാര്യമില്ല. കോൺഗ്രസിലെ നേതാക്കളൊക്കെ എല്ലാം തന്നെയും എഴുത്തും വായനയും ഒരു ജീവിത രീതിയായി കൂടെ കൊണ്ടു നടന്നവരാണ്. അതില്ലാതാകുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ചരിത്രവും സംസ്കാരവും തന്നെയാണ് ഇല്ലാതാവുക. ആ ഒരു കാര്യം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ മനസ്സിലാക്കണം എന്നുള്ളതാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത വായിക്കുകയുണ്ടായി. പ്രിയദർശിനി പബ്ലിക്കേഷൻ, അത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു പ്രസാധക സംരംഭമാണ്. ഈ സംരംഭം ഇവിടെ സമരാഗ്നി ജാഥ ആരംഭിച്ച കാലത്തൊട്ട് ഇവിടെ എല്ലായിടത്തും പുസ്തകങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. പുസ്തകത്തിൽ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വിറ്റു, നല്ല വരുമാനമുണ്ടായി എന്ന് അതിൻ്റെ തലപ്പത്തുള്ളവർ വ്യക്തമാക്കുകയുണ്ടായി. ഇത് വായിച്ചപ്പോഴും എൻ്റെ മുമ്പിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ചെറിയ പഴയ ഓർമ്മകളാണ്. മുമ്പ് കോൺഗ്രസിന് എല്ലായിടത്തും ക്യാമ്പുകൾ നടത്തുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ക്യാമ്പുണ്ടോ ഞാൻ എനിക്കറിയാറില്ല. ഏതെങ്കിലും ഒരു മീറ്റിംഗ് നടത്തും, അത്രയേ ഉള്ളൂ. നേരെ മറിച്ച് അന്ന് ഒന്നോ രണ്ടോ ദിവസം നടത്തുന്ന നല്ല പഠന ക്യാമ്പുകൾ, ആ പഠന ക്യാമ്പുകൾ അതൊരു ഓർമ്മയായി കോൺഗ്രസിൽ മാറിക്കഴിഞ്ഞു. എങ്കിലും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, പഠന ക്യാമ്പുകളിൽ ഓടനുബന്ധിച്ച് Congress president, K P C C പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരുമൊക്കെ തന്നെ അതിൽ നിർബന്ധമായി പങ്കെടുക്കും. അവർ അവിടേക്ക് പോകുമ്പോൾ ഒക്കെ തന്നെയും അന്ന് കെ പി സി സിക്ക് വളരെ സജീവമായ പ്രസിദ്ധീകരണമുണ്ടായിരുന്നു. ആ പ്രസിദ്ധീകരണങ്ങളൊക്കെ തന്നെ കെ പി സി സി ജീവനക്കാരെ കൂട്ടി കൂടെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് വിൽപ്പന നടത്തി കോൺഗ്രസുകാരിൽ വായനാ സംസ്കാരം വളർത്തുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയ ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ആ കാലമൊക്കെ എന്നൊക്കെ പോയി മറഞ്ഞു. എങ്കിൽ പോലും എൻ്റെ ഓർമ്മയിലുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ ധാരാളം പുസ്തകങ്ങൾ വിറ്റ് നല്ല വരുമാനമുണ്ടായ ഒരു സമയം മാത്രവുമല്ല, നല്ല വായനക്കാർ സൃഷ്ടിക്കുവാനും അക്കാലത്ത് കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. ആ ഒരു പഴയ സംസ്കാരത്തിലേക്ക് പോവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രിയദർശിനി പബ്ലിക്കേഷൻ പുസ്തകം വിറ്റ കാര്യം ഇവിടെ ഓർമ്മിച്ചെടുക്കാൻ കാരണം. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലയെ ഒരിക്കൽ പോലും കോൺഗ്രസിന് അങ്ങനെ അവഗണിക്കാൻ സാധിക്കില്ല. അടുത്ത കാലത്ത് തന്നെ ഏതെങ്കിലും വേറ്റ നിപ്പിച്ചൊരു കാര്യം, മുമ്പ് കുറച്ചു കാലം മുമ്പ് ഇവിടെ സംസ്കാര സാഹിതി എന്നുള്ളൊരു പ്രസ്ഥാ ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു. ആ പ്രസ്ഥാനത്തിന് എന്ത് സംഭവിച്ചു എന്നെനിക്കറിയില്ല. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു പേരും കേൾക്കാനില്ല. കുറെ കാലം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ധാരാളം പലയിടത്തും ക്യാമ്പുകളൊക്കെ നടത്തിപ്പിച്ച പ്രസ്ഥാനമാണിത്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം മുടങ്ങിപ്പോയത് എന്നെനിക്കറിയില്ല. ഞാനത് അറിയാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നാം ആഗ്രഹിക്കേണ്ടത് അത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ ആഗ്രഹ നടത്തുമ്പോൾ അതിനെ മുളയിലെ മുള്ളിക്കളയുന്ന പ്രവണത ഒട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല എന്നുള്ളതാണ്.
അതാണ് എനിക്ക് പ്രധാനപ്പെട്ട് പറയാൻ കാരണം. കാരണം ഇതൊക്കെ തന്നെയും കോൺഗ്രസ്സുകാരിൽ ധാരാളം കലാകാരന്മാരുണ്ട്. ഇത്തരം കലാകാരന്മാരെ ഏകോപിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് നേതാക്കന്മാർ, കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട്. മറ്റൊരു കാര്യം, K P C C president അടക്കമുള്ളവർ ഇവിടെ കുറച്ചു മുമ്പ് ഇവിടെ പറഞ്ഞിരുന്നു, നമ്മുടെ സി യു സി വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഒന്നടങ്കം മാറിക്കഴിയുന്നതാണ്. അതേറെക്കുറെ എനിക്കും ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. എല്ലായിടത്തും തന്നെ സി യു സികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അതിൻ്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കിയത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കിതുവരെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു നേതാവിന് അതിന്റെ പ്രവർത്തനത്തോട് നീരസം തോന്നിയിട്ടാണോ ഇല്ലാതെ എനിക്കറിയില്ല. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ സി യു സിയുടെ പ്രവർത്തനം ഒരു ഒരവസരത്തിൽ കോൺഗ്രസിനെ പരിപൂർണമായി ചലിപ്പിച്ചിരുന്നു. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും പോകുമ്പോഴൊക്കെ തന്നെ സി യു സിയുടെ പ്രവർത്തനങ്ങളെ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. എല്ലായിടത്തുള്ള ആളുകളൊക്കെ തന്നെ വന്ന് അതിൽ സജീവമായി പങ്കെടുത്ത് വളരെ ക്രിയാത്മകമായി ചർച്ചകൾ ചേരുന്നൊരു കാഴ്ച ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ ഒരിടത്തും സി യു സിയുടെ പ്രവർത്തനവുമില്ല, കോൺഗ്രസിന്റെ ആ രീതിയിലുള്ള പ്രവർത്തനം ഇല്ലാതാവുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കോൺഗ്രസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു അപകടകരമായ അപച്യുതിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ രീതിയിൽ സംഘടനയെ ചലിപ്പിക്കുവാൻ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടായാൽ മാത്രമേ, അതല്ലാതെ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ ഒന്ന് മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഇപ്പോൾ പല സ്ഥലത്തും കോൺഗ്രസിന്റെ പ്രവർത്തനം പോകുന്നതെങ്കിൽ ആയ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് തികച്ചും തെരഞ്ഞെടുപ്പിന് അനുകൂലമായ അന്തരീക്ഷയും ആ രീതിയിൽ പരിവർത്തിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ബഹുമാനരായ നേതാക്കന്മാരോട് എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. പക്ഷെ പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, കോൺഗ്രസിനെ ആ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള മുന്നേറ്റം ഉണ്ടാകണം. അതിന് ഞങ്ങളെപ്പോലുള്ളവരുടെ പിന്തുണ ഉണ്ടാകുമെന്ന് നന്ദി, നമസ്കാരം.
നമ്മുടെ സദസ്സ് ആരംഭിക്കുന്നതിന് മുമ്പായി ഈ സദസ്സിനെ കുറിച്ച് ആമുഖമായി സംസാരിക്കാനും എങ്ങനെ വേണമെന്നതിനെ കുറിച്ച് വിശദീകരിക്കാനും ഈ സദസ്സിന്റെ ജനകീയ ചർച്ചാ സദസ്സിന്റെ കോർഡിനേറ്ററും പ്രിയദർശിനി പബ്ലിഷേഴ്സിന്റെ വൈസ് ചെയർമാനും K P C C general സെക്രട്ടറിയുമായ പഴകുളം മധുരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ K P C C president, ബഹുമാന്യനായ നേതാക്കന്മാരെ, ഇവിടെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള പ്രിയപ്പെട്ട അതിഥികളെ, ആദ്യമായി നിങ്ങളോട് എല്ലാവരോടും ഞങ്ങൾ പറയട്ടെ, ഇതൊരു കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ പരിപാടിയല്ല. ബഹുമാന്യനായ K P C C president Kasaragod നിന്നും പ്രതിപക്ഷ നേതാവിനൊപ്പം ആരംഭിച്ച സമരാഗ്നി ജാഥയുടെ ഏറ്റവും ജീവസുറ്റ ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ ജനകീയ ചർച്ചാ സദസ്സാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് നടത്തിയ പര്യടനത്തിൽ ഒരിടത്തു പോലും ഒരു സാധാരണക്കാരനെ പോലും കാണാൻ അവർ തയ്യാറായിട്ടില്ല. അവരുടെ ആവലാതികൾ, സങ്കടങ്ങൾ കേൾക്കാൻ അവർക്ക് സമയമുണ്ടായില്ല. ആയിരക്കണക്കിന് ആൾക്കാർ അവരുടെ സങ്കടം ആരോടെങ്കിലും ഒന്ന് പറയാൻ പ്രയാസപ്പെട്ട് വിങ്ങിപ്പൊട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ബഹുമാന്യനായ കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതിപക്ഷ നേതാവിന്റെയും ബുദ്ധിയിൽ ഒരാശയമായി ഒരു ജാഥ നടത്തുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ സാധാരണക്കാരെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് നടത്തണം എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാഥയുടെ ക്രമീകരണം ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ പരിപാടിയാക്കി ചുരുക്കി ഏറ്റവും കൂടുതൽ സമയം സാധാരണ ജനങ്ങളുമായി അവരുടെ പ്രശ്നങ്ങളുമായി ഇടപഴകാൻ തീരുമാനിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. നിങ്ങളെ ഇവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ പ്രവീൺ കുമാർ നിങ്ങളെ ഓരോരുത്തരോരുത്തരായി ക്ഷണിക്കും. നിങ്ങളിവിടെ വന്ന് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ ബ്രീഫായി, ചുരുക്കത്തിൽ, ടു the point എന്നുള്ള നിലയിൽ മാക്സിമം രണ്ട് മിനിറ്റ് മാത്രമേ എടുക്കാവൂ. കാരണം എല്ലാവർക്കും സംസാരിക്കാനുണ്ട്. ഈ പരിപാടി കഴിഞ്ഞാൽ ഉടൻ തന്നെ മാധ്യമങ്ങളെ കണ്ട് കെ പി സി സി പ്രസിഡന്റിന് വയനാട്ടിൽ പരിപാടിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സമയക്ലിപ്തതയാണ് ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത. ബഹുമാന്യനായ K P C C president Shri K Sudhakaran M P ജനകീയ വിഷയങ്ങൾ കേൾക്കാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ കേൾക്കാനല്ല, ജനകീയ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം കാസർഗോഡും കണ്ണൂരും ജില്ലകളിൽ ആ നൂറുകണക്കിന് ആൾക്കാരെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടു, അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകാനുള്ള മാർഗങ്ങൾ തേടി, പാർട്ടി ഏറ്റെടുക്കേണ്ടത് ആ രീതിയിൽ, ഗവൺമെന്റിന് സമർപ്പിക്കേണ്ടത് ആ രീതിയിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ കൊണ്ടുവരേണ്ടത് അങ്ങനെ, പ്രക്ഷോഭങ്ങൾ നയിച്ച് സമരങ്ങൾ തുടങ്ങേണ്ട കാര്യങ്ങൾ അങ്ങനെ, ആ രീതിയിലെല്ലാം അദ്ദേഹം ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ അദ്ദേഹത്തോടൊപ്പം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇന്ന് പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ നിയമസഭാ സമ്മേളനം നടക്കുന്നത് കൊണ്ട് അദ്ദേഹം അവിടേക്ക് പോയി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് വേണ്ടി ഈ കാര്യങ്ങൾ കേട്ട് റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയും നിങ്ങളുടെ മറുപടി പറയുന്നതിന് വേണ്ടിയും ബഹുമാന്യനായ രാഷ്ട്രീയകാര്യ സമിതി അംഗം Shri A P Anilkumar M L A ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോടിന്റെ ജനപ്രിയ നായകൻ, കോഴിക്കോടിന്റെ പ്രിയങ്കരനായ M P Shri M K രാഘവേട്ടൻ ഇവിടെയുണ്ട്. അവര് ഈ ഈ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് സശ്രദ്ധം കേട്ടുകൊണ്ട് അവയ്ക്കെല്ലാം മറുപടി K P C C president പറയും. അതിനൊപ്പം നിയമസഭാ കക്ഷി നേതാവ് എന്നുള്ള നിലയിൽ പ്രതിപക്ഷ നേതാവ് പറയേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാന്യ ശ്രീ എ പി അനിൽകുമാറും Shri M K Raghavan M P നിങ്ങളോട് സംസാരിക്കും. എല്ലാവരും വളരെ ക്ലിപ്തതയോടുകൂടി ചുരുങ്ങിയ സമയമെടുത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഓരോരുത്തരും രണ്ട് മിനിറ്റ് നേരം സംസാരിക്കണം. കൂടുതൽ കാര്യങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, നിവേദനങ്ങളായി സ്വീകരിക്കും. ഈ ചർച്ചയിൽ ആദ്യമായി പങ്കെടുക്കുന്നത് ചക്കിട്ടപാറയുടെയും പേരാമ്പ്രയുടെയും കോഴിക്കോടിന്റെയും ദുഃഖമായി മാറിയ ഭിന്നശേഷിക്കാരനായി ജോസഫ് ഏട്ടൻ, പെൻഷൻ കിട്ടാതെ വിതുമ്പി മരിച്ച ജോസഫ് ഏട്ടന്റെ മകൾ.